Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ മഴക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മഴ പെയ്യുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ദാ ചെമ്പരത്തിയുടെ മൊട്ടുകളൊക്കെ പറിച്ചും കഴിഞ്ഞ് ജനലിൻ്റെ സൈഡിലായിട്ട് വെച്ചിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ നേരം വെളുക്കുമ്പോൾ അത് ദാ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെടിയിൽ നിന്ന് വിരിയുന്ന അത്രയും ഉണ്ടാവില്ല വലിപ്പം, അതിനേക്കാളും ചെറുതായിരിക്കും. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ പൂക്കൾ പറിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പൂക്കളുടെ മുട്ടൊക്കെ പറിച്ചു വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ അവിടെയൊക്കെ ആയിട്ട് വേലിക്കൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന് പറിച്ചതാണ് കേട്ടോ ഈ പൂമൊട്ടുകളൊക്കെ. അപ്പോൾ പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ദാ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് ഭഗവാൻ ഇതൊക്കെ വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ചുവന്ന പുഷ്പങ്ങളൊക്കെ ദേവിക്കൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം തോന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള ചെമ്പരത്തി പൂവ് ഉണ്ടായിട്ടൊന്നുമില്ല, പിങ്ക് കളറൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതിങ്ങനെ വേലിക്കലോ അങ്ങനെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് വെച്ചും കഴിഞ്ഞ് പിന്നെ അതാ നമ്മൾ തിരിയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് തിരിയൊക്കെ വെച്ച് അങ്ങനെ ഒരു ദിവസം തുടങ്ങുന്നതാണ് ഏറ്റവും ഒരു സന്തോഷമായിട്ട് തോന്നാം കേട്ടോ. അങ്ങനെയല്ലാത്ത ദിവസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് അങ്ങനെയൊന്നും പറ്റാത്ത ദിവസങ്ങൾ മാത്രമാണ് നമ്മളങ്ങനെയൊക്കെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഒരു ദിവസത്തെ എല്ലാ ജോലികളും ചെയ്യാനുള്ള ആ ഒരു പോസിറ്റീവ് എനർജി തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് വെക്കുന്നത് മോരുകറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പയറ് ഒരു മെഴുക്ക് പുരട്ടിയും വെക്കണം കേട്ടോ. അപ്പോൾ പയറ് കുറേ നേരം നമ്മൾ ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിലും ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ കഴുകിയും കഴിഞ്ഞിട്ട് അരിഞ്ഞെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് വിഷാംശമൊക്കെ അതിലുണ്ടായിരിക്കും. അതുകൊണ്ട് നേരെ എടുത്തും കഴിഞ്ഞ് നമ്മൾ പാചകം ചെയ്യാനായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കിണറിന് ദാ ചുറ്റും കുഴിച്ചിട്ടേക്കണ ആ ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നന്നായി പൊടിച്ച് നല്ലപോലെ ഇലകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഇടയ്ക്കൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കും. അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു വല്ലാത്ത മടുപ്പ് പോലെ തോന്നും. കുറേ സമയമായിട്ട് കിച്ചണിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത് എനിക്ക് അതത്ര സുഖമായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി കഴിഞ്ഞ് ഇങ്ങനെ ചെടികൾ നോക്കും, അല്ലെങ്കിൽ കോഴിമക്കളെ ചെന്ന് നോക്കും, അല്ലെങ്കിൽ മൗഗ്ലിക്കുട്ടൻ എന്താ എടുക്കണേന്നൊക്കെ ഒന്ന് നോക്കും. എന്നിട്ടാണ് വന്നും കഴിഞ്ഞിട്ട് വീണ്ടും കറികളൊക്കെ കാച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അല്ലാതെ ഇതിൽ തന്നെ ഒരുപാട് സമയം കിച്ചണിൽ ചിലവഴിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം അത് കഴിക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് സമയമൊക്കെ ഞാനിങ്ങനെ ടി വിയിലെ ന്യൂസൊക്കെ ഒന്ന് കണ്ടൊക്കെ ഇരിക്കും. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ ഉപ്പേരി കറി ആയാലും അതുപോലെ ഒഴിച്ച് കറി ആയാലും ഉണ്ടാക്കാനായിട്ടൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുറച്ച് ടൈം കഴിയുമ്പോഴായിരിക്കും അത് കാച്ചിയൊക്കെ ഒഴിക്കുക. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കുമ്പോഴൊക്കെ ഈ കറിയൊക്കെ അങ്ങോട്ട് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഈ മെഴുക്ക് പുരട്ടി കാച്ചാനായിട്ട് നോക്കിയപ്പോൾ കുറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ അതും കൂടി വറ്റിയിട്ടുണ്ട്, നല്ല വിട്ട് വിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു മെഴുക്ക് പുരട്ടിയും കഴിഞ്ഞു. ഇതുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം ചക്കക്കുരു നന്നാക്കി കഴിഞ്ഞ് ഇങ്ങനെ പീസാക്കിയൊക്കെ വെച്ചതാണ്. എന്നാൽ പിന്നെ അതൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ വേസ്റ്റുകളും നമ്മൾ മുറത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രമേശ് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്ന ആ നീണ്ട കുമ്പളങ്ങ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒരു ദിവസം ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി വൈകിട്ടാവുന്ന സമയത്ത് നമുക്കൊരു ചക്കുപ്പേരിയൊക്കെ കഴിക്കാൻ തോന്നിയെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് അലക്കുകല്ലിൻ്റെ മുകളിൽ കയറി നിന്നും കഴിഞ്ഞ് ആ ഞാൻ വെട്ടാണ് കേട്ടോ. രമേശ് ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പറയും വേണ്ട, എനിക്ക് തന്നെ ഇത് വെട്ടണം എന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ആക്കുന്നത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഒരു നൂറ് വെട്ട് വെട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്തിച്ച് വെട്ടുന്നത് കൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് അങ്ങോട്ട് വെട്ടി മാറ്റാനായിട്ട് പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ പ്രാവശ്യം വെട്ടുന്ന കാണുമ്പോൾ രമേശ് ചേട്ടൻ നീ അത് തായോ ഞാനാക്കാന്ന് പറയുമ്പോൾ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ കൈയൊക്കെ കാഴ്ചെങ്കിൽ മാത്രമാണ് ഞാൻ കൊടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ചക്കയൊക്കെ അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. ചക്കയൊക്കെ സന്തോഷമാണെങ്കിലും അത് നന്നാക്കാനിരിക്കുന്ന പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി പാട് തന്നെയാണ് കേട്ടോ. അത് നന്നാക്കാതിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഫോണൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എടുക്കാൻ പറ്റില്ല. ചക്കപ്പശയിലിങ്ങനെ മുങ്ങി നിൽക്കുമായിരിക്കും നമ്മൾ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അങ്ങനെ കുറേ സമയം കൊണ്ട് വൈകിട്ടാണ് കേട്ടോ ഞാനതൊക്കെ നന്നാക്കി എടുത്തത് കേട്ടോ. പിന്നെ അതാ നമ്മുടെ കോഴിമക്കൾ നടന്ന് നടന്ന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലിയാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ അടിഭാഗത്ത് എവിടെയെങ്ങാണ്ട് ഒളിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, ആരും കാണാത്ത സ്ഥലങ്ങൾ അന്വേഷിച്ചാണ് അവളുടെ ഇരിപ്പ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് മാള ബ്ലോക്കിൽ നമ്മുടെ കൃഷിക്കാർക്കുള്ള ഒരു മീറ്റിങ്ങൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൃഷിഭവൻ മുഖാന്തരം വെച്ചിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് കുറച്ച് സമയം അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ കാർഷിക സർവകലാശാലയിലെ പ്രൊഫസറൊക്കെ വന്നും കഴിഞ്ഞിട്ടാണ് ക്ലാസ് എടുത്തത്. ഇത് രശ്മി മാഡമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലാസ്സായിരുന്നു. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളെ കുറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ രാഗീനെ പിന്നെ നിങ്ങൾക്കറിയാലോ, മഞ്ഞ ചുരിദാർ ഇട്ടേക്കണത് അബിത ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ചില ടീച്ചർമാർക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് പച്ചക്കറികളോടൊക്കെ ഒരു ഇഷ്ടം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ സമയമൊക്കെ കണ്ടെത്തൂലേ. ഇഷ്ടമുള്ള വിഷയങ്ങൾ കേൾക്കാനും അതിനെക്കുറിച്ചുള്ള അറിവുകളൊക്കെ നേടാനും നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറികൾ പിന്നെ അതിൻ്റെ ആ ഒരു കീടങ്ങൾ, അതിൽ വരുന്ന കീടങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ നശീകരണ മാർഗങ്ങൾ, അതിനുപയോഗിക്കേണ്ടുന്ന മരുന്നുകൾ, അങ്ങനത്തേനെ കുറിച്ചിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ വെണ്ടയ്ക്ക് വരുന്ന രോഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിൽ നിൽക്കുന്ന ആ വെണ്ടയ്ക്ക് അങ്ങനത്തെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഉള്ളത് പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് എത്തും കേട്ടോ. അങ്ങനെ പച്ചമുളക്, അങ്ങനെ അങ്ങനെ പലതരം കൃഷികളെ കുറിച്ചിട്ടൊക്കെ, പച്ചക്കറികളിലുള്ള ആ കൃഷികളെക്കുറിച്ചും അതിൻ്റെ ആ കീടങ്ങളെക്കുറിച്ചും അതിൻ്റെ നിവാരണ മാർഗങ്ങളെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് ആ മേഡം പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെന്താ പറയുക, ജൈവ കീടനാശിനികളെങ്കിലൊക്കെ തളിക്കാതെ ഒന്നും നമുക്ക് വെറുതെ ചെടികളൊന്നും വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന രോഗത്തിന് ഇന്ന മരുന്ന് എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ റോസാ ചെടികളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്ന ഫ്രണ്ട് പറയാറുണ്ട് സാഫ് ഉപയോഗിക്കണം എന്ന് പറയാറുണ്ട് മഴക്കാലത്ത് ചെടികൾക്ക്. അപ്പോൾ അതുപോലെ തന്നെയാണ് പച്ചക്കറി ചെടികൾക്കും സാഫൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ അറിവുകളൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു രസമുള്ളതാണ്. അതുകൂടാതെ നമ്മുടെ അടുത്തടുത്ത സീറ്റുകളിലൊക്കെ ഇരിക്കുന്നവർ പലതരം കർഷകരാണ് കേട്ടോ. പതിനഞ്ച് ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയൊക്കെ പരിചയപ്പെടാനായിട്ടൊക്കെ പറ്റിയിട്ടോ. അപ്പോൾ അവർക്ക് ഒത്തിരി സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് ബംഗാളികളെയൊക്കെ അവർ വർക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ഒരു കൗതുകവും കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ചെണ്ടുമല്ലി കൃഷിയും അതുപോലെ തന്നെ പച്ചമുളക് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മീറ്റിങ്ങുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പരിചയമാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനെ വലിയ വലിയ തോതിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. അവരുടെ ആ ഒരു സംസാരവും അവരുടെ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്നൊക്കെ ഉള്ളത് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, നല്ല രോമാഞ്ചം വരും. അത്രയ്ക്കാണ് അവരുടെ ആ ഒരു ഇഷ്ടവും അവർ വളർത്തുന്ന കാര്യങ്ങൾ, വിൽക്കുന്നത്, വിപണി കണ്ടെത്തുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് തോന്നും കേട്ടോ, ആ എന്തായാലും ഒരു പത്ത് ഗ്രോ ബാഗെങ്കിലും വെക്കാം, അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യാറുള്ള സ്ഥലത്ത് അടുത്ത് കൃഷി ഇറക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കും കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രേരണ കിട്ടാൻ വേണ്ടിയിട്ട്, പ്രചോദനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചക്ക പുഴുങ്ങാനാണ് കേട്ടോ ഇപ്രാവശ്യം വെച്ചിരിക്കുന്നത്. കാരണം ഇതിൽ കുറച്ച് ചോളേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതൊരു ചെറിയ ചക്കയായിരുന്നു. അപ്പോൾ രമേശേട്ടനാണെങ്കിൽ വൈകിട്ട് ഇങ്ങനെ കട്ടൻ ചായക്കൊപ്പം ചക്ക പുഴുങ്ങിയത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ ഞാൻ അത് കഴിക്കാറേ ഇല്ല കേട്ടോ. ഇപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ മഴ സമയത്തും മഴയും കാറ്റൊക്കെ ഉള്ളപ്പോൾ കട്ടൻ ചായയും വെച്ച് കഴിഞ്ഞിട്ട് ആ പുഴുക്ക് അങ്ങോട്ട് കോരി തിന്നുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതിൽ ഞാൻ നാളികേരമൊക്കെ ചെരുകിയിടാറുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ അതൊന്നും ചെയ്തില്ല കേട്ടോ. കാരണം വേഗം അതങ്ങോട്ട് വേവിച്ചും കഴിഞ്ഞിട്ട് മാറ്റി വെച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ അലക്കാനായിട്ട് ഇവിടെ സോപ്പ് കൂട്ടിയൊക്കെ വെച്ചിരുന്നു. സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഓരോ വലിയ മഴ അങ്ങോട്ട് വരും. അപ്പോൾ ആ മഴ അങ്ങോട്ട് വരുന്ന കാരണം ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ടാവാം എന്നൊക്കെ വിചാരിച്ചു. ഇപ്പോൾ ആണെങ്കിൽ ഇനിയിപ്പോൾ സന്ധ്യാസമയമാവും. അപ്പോൾ അതിന് മുൻപൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും അലക്കി കഴിക്കണമല്ലോ. അങ്ങനെ വേഗം ഓടി വന്നും കഴിഞ്ഞ് കൊട്ടി കൊട്ടി അലക്കി അങ്ങോട്ട് വിടാണ് കേട്ടോ. നമ്മളുണ്ടല്ലോ, നമ്മൾ ഓരോ ദിവസവും പുതിയ അറിവുകൾ ഇങ്ങനെ സ്വായത്തമാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. എന്നാലാണ് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചിലർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോർട്സ് കാര്യങ്ങളായിരിക്കാം, ചിലർക്കെന്ന് പറഞ്ഞാൽ പാട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരേ മനസ്സുള്ള ആ ആൾക്കാരുമായിട്ട് അത് അതിനെക്കുറിച്ചൊന്ന് സംവദിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഹാപ്പി മൈൻഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൃഷീനെ കുറിച്ചൊക്കെ ഇങ്ങനെ അറിഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഭക്തി മാർഗത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ബുക്കുകൾ വായിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുക, അങ്ങനത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ചിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ തിരുവാതിരക്കളി അങ്ങനെയുള്ള കലകളാണെങ്കിൽ അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലും ഞാനുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയാണ് മനുഷ്യന്മാർ. അല്ലാതെ നമ്മുടെ ഈ ജോലികൾ തന്നെയായിട്ട് നമ്മുടെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു മുരടിപ്പൊക്കെ നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാവാനായിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ മാങ്ങ വീഴുന്നതെന്ന് പറഞ്ഞാൽ മുക്കാൽ ഭാഗവും അണ്ണാൻ തിന്നിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളാണ് വീണുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എനിക്ക് ആണെങ്കിൽ കൊതിയാവുന്ന കേട്ടോ, ഒരു മാങ്ങ പഴുത്തത് കഴിക്കാനും അല്ലെങ്കിൽ ഒരു ജ്യൂസ് അടിച്ച് കഴിക്കാനൊക്കെ കൊതിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാങ്ങ നിൽക്കുന്നുണ്ടെങ്കിലും വീഴുന്നതൊക്കെ ഇതുപോലെയുള്ള നമുക്ക് എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാങ്ങകളായ കാരണം സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങ ഇവിടെ വേണ്ടാന്ന് വിചാരിച്ചാലും എന്താ പറയുക, കണ്ണ് തെറ്റിയാൽ വളരും, അതുപോലെയാണ് ഈ മുരിങ്ങ കേട്ടോ. അപ്പോൾ ആ ചെറിയ ചെനപ്പുകളൊക്കെ ഞാൻ ഒടിച്ച് കളയാണ് കേട്ടോ. വലുത് ഇനി ഒന്ന് അങ്ങോട്ട് ചായച്ച് വെക്കാം, നാളെ നമുക്ക് അതെടുത്ത് കഴിഞ്ഞിട്ട് തോരൻ വെക്കാനായിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.